കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരികയാണ്. ഞാൻ എൻ്റെ എന്താണ് പറയുക, എൻ്റെ ഇതൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അതായത് നമുക്കിന്ന് ഒരു ഉച്ചയ്ക്ക് മുമ്പ് നമുക്കൊരു കാര്യം കൈവന്ന് കിട്ടി. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആയി. ഇതൊരു ലോങ് വീഡിയോ ആണ്, പക്ഷേ എൻ്റെ മുഖവും കൂടെ വെച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചെങ്കിലും നടന്നില്ല മക്കളെ, നടക്കുന്നില്ല. കാരണം അതിന് ഞാൻ ഇച്ചിരി ഒന്ന് കൈ ഒഴിയണം, എങ്കിലേ പറ്റൂ. അങ്ങനെ വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഒരുപാട് തിരക്കുകളായിപ്പോയി. അപ്പോൾ എൻ്റെ അയൽവക്കത്തെ ചില കൂതറ ടീംസ് ഉണ്ടല്ലോ, കൂതറ കണ്ണിച്ചോരയില്ലാത്ത വർഗങ്ങൾ, ഇവളെയൊക്കെ വേറെ പേരാ ഇവനെയൊക്കെ വിളിക്കേണ്ടത്. എടാ എടാ, മൂക്കിന് അവിടെയുള്ള ആണുങ്ങളോടാണ് ഞാൻ പറയുന്നത്, മൂക്കിൻ്റെ താഴെ നിനക്കൊക്കെ മീശ വന്നിട്ട് പോലും കാര്യമില്ല. നിലയ്ക്ക് നിർത്തണം പെണ്ണുമ്പിളമാരെ കേട്ടോ, അല്ലെങ്കിൽ ഇത് കണക്ക് ഇരുന്ന് ഞെരങ്ങും. നിനക്കൊക്കെ നാണമുണ്ടോടാ, നാണമുണ്ടാ ചെറ്റേ? ഞാൻ വേണ്ട വേണ്ട മാനേഴ്സായിട്ട് സംസാരിക്കാമെന്ന് വിചാരിക്കുമ്പം തലേ കയറിയിരുന്നങ്ങ് നീയൊക്കെ നിൻ്റെ വീട്ടിലെ കാര്യം നോക്ക് കേട്ടാ. നീയൊക്കെ കൂടുതലും വിമൻസ് പ്രൊട്ടക്ഷൻ എന്നും പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാരെ ഇങ്ങോട്ട് ചൊരയ്ക്കണ്ട. എനിക്കറിയാം എൻ്റെ മകനെ നോക്കാൻ, എൻ്റെ മകനെ നോക്കാൻ ഒരു പട്ടി കുഞ്ഞു പോലും ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയാം. കീറിയ വയറുമായിട്ട് തന്നെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയ ഞാനാ. എന്നെയാണോ പഠിപ്പിക്കുന്നത്? മകൻ ഇന്ന് 4 വയസ്സ് ആവാറായി, 3.5 വയസ്സ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാവും? ഓ, എൻ്റെ സുഹൃത്തുക്കൾ കാര്യം അറിഞ്ഞില്ല, പറഞ്ഞുതരാം. ഈ ചെറ്റ മക്കൾ, അതായത് അംഗൻവാടിയിലെ ആയയായിട്ട് പിള്ളേരുടെ ആസനം കഴുകി കൊടുക്കുന്ന അവളാണ് ഇരുന്ന് എടുക്കുന്നത്. അവളെ മോളെ കാര്യം ഇതുവരെ കെട്ടാനും ആൾ വന്നില്ല, കൊട്ടാനും ആൾ വന്നില്ല. എന്തുകൊണ്ടാ? കയ്യിരിപ്പ് വളരെ മോശം. പിന്നെ അവർക്ക് കയ്യിരിപ്പിൻ്റെ കൂലി കിട്ടുകയും ചെയ്തു, ഇനിയും കിട്ടും, ഇനിയും കിട്ടും. ഒരു വിധവ എന്ന് വേണമെങ്കിൽ കൂട്ടാം, ഒരു ഭർത്താവില്ലാത്ത സ്ത്രീ, അല്ലെങ്കിൽ പോട്ട് ഒരു ഒറ്റപ്പെട്ട സിംഗിൾ മദറാണ്. ആ മദർ ഒരുപാട് ത്യാഗങ്ങളുടെ ഇടയിൽ ഇതിനകത്ത് ഇടയ്ക്കൊക്കെ ആര് കിടന്ന് കളിക്കുന്നതെന്ന് അറിയാൻ വയ്യ, എങ്കിലും അവരുടെ പേര് ഞാൻ ഇപ്പോൾ വ്യക്തമാകുന്നില്ല. ഇവരാണല്ലോ ഇപ്പോഴത്തെ കളികൾ. ഇവർക്കെതിരെ എൻ്റെ മെയിൽ എടുത്ത് നോക്കി അറിയാം, പോലീസിന് നേരെ ഇവരുടെ കാര്യം പറയാനേ ഉള്ളൂ എനിക്ക് പോലീസിൻ്റെ മെയിലിൽ നേരം അയക്കാനായിട്ട് അറിയാതെ. അല്ലാതെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മോനും ഹാപ്പിയാണ്. ഞാൻ വളർത്തുന്ന പട്ടിയും പൂച്ചയും മൊത്തം വേസ്റ്റുകൾ ഇട്ട് കൊടുത്തിട്ട് ഞാനിവിടെ ആഹാരം കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ മകനെ ഒരു തന്തയില്ലാതെ വളർത്തുന്ന ആൾക്കാരായതുകൊണ്ട്. പക്ഷേ ഈ കേൾക്കുന്ന ജനങ്ങൾ ഒരു കാര്യം ഒന്ന് ചിന്തിക്കണം. ഒരു കൊലപാതകം, ഒരു സ്വന്തം സഹോദരിയെ കൊന്നവനാണ് ഈ ഇരുന്ന് കാണിക്കുന്നത്. അവൻ എന്ത് കൊലപാതകം, അത് ആത്മഹത്യയായിട്ട് വിധി, ഇതൊക്കെ നമുക്ക് കുത്തിപ്പൊക്കാം. എന്നിട്ട് അതിൻ്റെ ശാപം ഒരുപാട് പേറിയൊരു വീടാ, അതിന് അവർക്ക് ഓരോന്ന് കണ്ണിൽ കാണുകയും ചെയ്തല്ലോ, കിട്ടുകയും ചെയ്തല്ലോ. എന്നാലെങ്കിലും പടി മറ്റുള്ളവൻ്റെ വിഷയത്തിൽ ആവശ്യമില്ലാതെ കിടന്ന് കളിച്ചു കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ ഇനിയും നിനക്കൊക്കെ അനുഭവങ്ങൾ കിട്ടും. അത് മാത്രം നീയൊക്കെ ഓർത്തിരുന്നാൽ മാത്രം മതി. വെറുതെ അന്യൻ്റെ വിഷയത്തിൽ തലയിടാൻ പാടില്ല. ഞാൻ ജോലിക്ക് പോകേണ്ടതും ഞാൻ എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കുന്നത് അത് എൻ്റെ വിഷയമാണ്.
പിന്നെ ഒരുത്തി ഇപ്പുറത്ത് കിടന്ന് കളിക്കുന്നു. അത് സ്വന്തം അമ്മയെ പീഡിപ്പിച്ചങ്ങ് കൊന്നു. അമ്മായിയപ്പനെ അങ്ങനെ തന്നെ കൊന്നു. എന്ന് അത് അവൾ അവളെ മകളുടെ കാര്യം നോക്കിയാണ്ടാ മതി. അതൊന്നും എന്ത് കുന്തവും ഇല്ല, അന്തവും കുന്തവും ഒക്കെ ഇല്ലാതിരിക്കുന്നു. അതുപോലെ തന്നെ ഇവറ്റകളും എന്ത് രീതിയിൽ അവർക്ക് അവസാനം കിട്ടി, ഇനിയും കിട്ടും, ഇനിയും കിട്ടും. അന്യരുടെ ശാപം വെറുതെ വിട്ട് എൻ്റെ മകൻ ഇവിടെ പീഡിപ്പിക്കപ്പെട്ട് കഴിയുകയാണ്. എൻ്റെ ജോലികളും പല കാര്യങ്ങളും എനിക്ക് റിമൂവ് ആയി പോകുന്നത് എൻ്റെ മകനെ ഓർത്തിട്ട് അവരെന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മകനെ കുറച്ചുകൂടെ നോക്കിക്കോ, അവൻ കൊച്ചാണല്ലോ, അവനെ ഇപ്പോൾ സ്കൂളിലേക്കാണ് ഡയറക്റ്റ്. എനിക്ക് ഇവരെ പ്രതി എനിക്കിതിനകത്ത് എൻ്റെ സ്വന്തം വീട്ടിൽ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ലായിരുന്നു. വൻ പ്രൊട്ടക്ഷൻ എനിക്ക് വേണമെന്ന് പറഞ്ഞ് പ്രൊട്ടക്റ്റഡായിട്ട് ഒരു പെണ്ണ് വീട് അടച്ചു പൂട്ടി കഴിയുന്നതിൽ എന്താ തെറ്റ്? പുറത്ത് പോകേണ്ടതിന് പോകുന്നുണ്ട്. ഇവളുമാരുടെ ഔചാര്യത്തിൽ വേണം ഞാൻ പുറത്ത് പോകാൻ. ഇവളുമാരുടെ കേന്ദ്രത്തിൽ ഇവളുമാർ ഈ പല്ലി കുത്തി ഇങ്ങനെ ആകെ ആ കവല മാത്രം ഇവളുമാർക്കറിയാം, വേറെ എന്താണ്ട്. ഡേയ് ഡീ, നിനക്കൊക്കെ ഇവിടങ്ങൾ മാത്രമല്ലേ അറിയത്തുള്ളൂ. എനിക്കങ്ങ് കാസർഗോഡ് വരെയാ പിടിപാട് ആൾക്കാർ, അറിയാവോ? അതിന് ലോകപരിചയം വേണോടി, അല്ലാതെ നിൻ്റെ കണക്ക് ചട്ടി തലയെ വെച്ചിട്ട് കൈനറ്റിക് കൊണ്ടെടുത്ത് പറക്കുന്നതല്ല. നിനക്കൊക്കെ വല്ല കഴിവുണ്ടോ? ഇതിനൊക്കെ വല്ല കഴിവുണ്ടോടി പൊട്ടി? നീയൊക്കെ നീ ഇതല്ലേ കാണിച്ചുള്ളൂ. ഞാൻ ഇതിൻ്റെ അപ്പുറത്തിലേക്ക് ഇറങ്ങാൻ പോവാ, അറിയാവോ? നിനക്ക് എന്നെ അറിയത്തില്ല. വേണ്ട വേണ്ടാന്ന് വിചാരിച്ചപ്പോൾ തലയിൽ കയറിയിരുന്ന് ഓരോരുത്തർ ഇതേ കണക്ക് ലൈവ് ചെയ്തപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, എന്തിനാണ് പീറകൾക്ക് ഇങ്ങനെ ലൈവ് തിരിച്ചടിക്കുന്നത്, കമൻറ്റ് കൊടുക്കുന്നത്? ഇതേ കണക്ക് കുറേ കൂതറ ആൾക്കാർ ചില ആൾക്കാരെ ഇങ്ങനെ അങ്ങ് ഭീഷണിപ്പെടുത്തും. അപ്പോൾ അവർ വീഡിയോ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ ശവങ്ങൾക്ക് വീഡിയോ റിപ്ലൈ ആയിട്ട് കൊടുക്കുന്നത്? ഞാനും അത് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് എൻ്റെ സ്ട്രെങ്ത് കിട്ടിയത്. ഇന്നേ ദിവസം രാവിലെ ഇവളുമാർ കുറേ പണി അങ്ങ് ഒപ്പിച്ചു. വുമൻസ് പ്രൊട്ടക്ഷൻ, വുമൻസ് ഏത് പ്രൊട്ടക്ഷൻ അടി? അവളുടെ ID കാർഡൊക്കെ ഇങ്ങോട്ട് നിരത്താൻ പറ. അത് ചെയ്താ ഇല്ല. വേണ്ടത് അവർ മനസ്സിലാക്കിയിട്ട് അവർ പോയിട്ടുണ്ട്. എവിടെയാണ് തെറ്റെന്ന് അവർക്കറിയാം. പക്ഷേ അവർ നീയൊക്കെ പറഞ്ഞതിൻ്റെ ബേസിൽ, ഈ വെറും പീറകൾ പറഞ്ഞതിൻ്റെ ബേസിൽ ഇനി കളി അങ്ങ് അരങ്ങിക്കാണാം. നീ ആസനം കഴിവുന്ന നീ ഉടൽ പൊങ്ങണ്ട. അതുപോലെ തന്നെ എൻ്റെ ഇടവകയിലെ പള്ളി വന്നിട്ട് ഞാൻ 10-37 വർഷമായിട്ട് ഈ നാട്ടിൽ മാന്യം മര്യാദ നല്ല തന്തയ്ക്കും നല്ല തള്ളയ്ക്കും പറക്കണോടി, എങ്കിലേ നിനക്കൊക്കെ നല്ല പാഠം അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ രണ്ട് തന്തയ്ക്കൊക്കെ പിറന്നാൽ ഇങ്ങനെ ഇരിക്കും നിൻ്റെയൊക്കെ കാര്യം കേട്ടാ. എൻ്റെ വീട്ടിലെ കാര്യം എനിക്കറിയാടി നോക്കാൻ. ഈ അടുത്ത കാലത്തും എന്നോട് ആൾക്കാർ സംസാരിച്ചിരുന്നു ഈ കൊലപാതക കഥ. അത് നമുക്ക് ഒരു ഹിസ്റ്ററി അത് തെരഞ്ഞു പിടിക്കാന്നേ, അതിന് ഇറങ്ങാൻ തന്നെയാണ് ഇനി ഞാൻ ഇരിക്കുന്നത്. കാരണം വെറുതെ അവനവൻ്റെ കാര്യം നോക്കി അവനവൻ്റെ കൊച്ചിൻ്റെ സേഫും അവനവൻ്റെ കൊച്ചിൻ്റെ കാര്യവും എൻ്റെ ജോലിയും എൻ്റെ കുഞ്ഞിൻ്റെ പഠനം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കുക, അവൻ്റെ ആഹാരം എങ്ങനെ ഇരിക്കണമെന്നും ഒരു ഇതിപ്പം കാണുന്ന പ്രേക്ഷകർക്ക് ഒരു കാര്യം പിടികിട്ടിയോ? തന്ത തന്തയല്ലാത്തവനായതുകൊണ്ട് ഞാൻ ഇത്ര അനുഭവിക്കുന്നത്. അത് ഡിവോഴ്സ് കഴിഞ്ഞ വിഷയമാണ്, ഇനി പറയേണ്ട കാര്യമില്ല. ഒരു തന്ത എടി, നീയൊക്കെ എന്നിലുള്ള പൂച്ചയല്ലേ കണ്ടിട്ടുള്ളൂ അല്ലേ? ഞാൻ വേണ്ട വേണ്ടാന്ന് വിചാരിക്കുന്നുണ്ടാ. കാരണം എനിക്ക് എൻ്റെ കാര്യം നോക്കിയാൽ മതി. നീയൊക്കെ ക്രൂരരാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് എൻ്റെ മകൻ്റെയും എൻ്റെയും സുരക്ഷിതത്വം, ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ള ഓട്ടത്തിലും നിന്നെയൊക്കെ ഫേസ് ചെയ്യാൻ വയ്യാത്തത് കൊണ്ടുമാണ് അലയേണ്ടി വന്നത്. അറിയാവോ നിന്നെയൊക്കെ പ്രതി എനിക്ക് എത്ര പണം നഷ്ടമായെന്നറിയോ? അതെല്ലാം ഞാൻ ഊറ്റി വാരി എടുക്കുന്നുണ്ട്. അത് ഉറപ്പായ കാര്യമാണ്. ഈ പറയുന്നതിലെല്ലാം വ്യക്തതയുള്ള കാര്യമാണ്, തെളിവ് സഹിതം ഉള്ള കാര്യങ്ങളുമാണ്. അറിയാവോ? നീ കൂടുതലും നിൻ്റെയൊക്കെ കാര്യം നോക്കി ഇനി അങ്ങോട്ട് ജീവിക്കുന്നതായിരിക്കും നല്ലത്. പണി പുറകെ ഉണ്ട്, അത് മാത്രം നീയൊക്കെ കരുതിയാൽ മതി. കൂടുതലങ്ങ് ചൊരക്കണ്ട. എൻ്റെ ജനങ്ങളെ മൊത്തം എന്നിൽ നിന്ന് തെറ്റിക്കുക, എൻ്റെ ഇടവക പള്ളിയിൽ വരെ വന്ന് അവൾ തെറി വിളിക്കുക. അറിയാവോ? അവൾക്ക് സഹിക്കുന്നില്ല. അവളെ മോക്ക് ഗുണം പിടിക്കുന്നില്ലെങ്കിൽ അവൾ എന്നോടല്ല കാണിക്കേണ്ടത്. നിൻ്റെയൊക്കെ മക്കളെ നല്ലോണം നീയൊക്കെ വളർത്ത്. അതങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠമല്ലേ കാണിക്കത്തുള്ളൂ. നിനക്കൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ നേരെ വന്നൊന്ന് സംസാരിക്കാവോ? നീ പുറകിൽ നിന്ന് കുത്താനായിട്ട്. അതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് ഞാൻ പറയുന്നത് കണക്കായിപ്പോയി കേട്ടാ. കേട്ടാ, കിട്ടിയതും എല്ലാം കൊണ്ടങ്ങ് അവിടെ ഇരുന്നോ. അല്ലാതെ അന്യൻ്റെ ഇതിൽ നിനക്കൊക്കെ പാമ്പിന് പാല് കൊടുത്തൊരു കാലമുണ്ട്. പക്ഷേ എത്ര ആത്മാർത്ഥത കാണിച്ചോ അത്രയേറെ ഞാനിപ്പം നിന്നെയൊക്കെ കൊണ്ട് ദുഃഖിക്കുകയാണ് കേട്ടാ. ഇപ്പം നിൻ്റെ സമയമാണെന്ന് നീയൊക്കെ ചിന്തിക്കരുത്. നാളെ എൻ്റെ സമയം കണ്ടോ, ഇതിന് അറുതിയില്ലാതെ പോത്തില്ല. ഒത്തിരി മനുഷ്യർ പറയുന്നുണ്ട് നിന്നെ ദുഃഖത്തിലാഴ്ത്തുന്ന ഇവർക്ക് ഏറ്റവും വലിയ പണി ഇനിയും വരുന്നുണ്ടെന്നുള്ളത്. ഒരുത്തി മോന്ത വീറ് വീറും കാണിച്ച് ഇങ്ങനെ പോകും. അവൾക്ക് എന്ത് കഴിവിരിക്കുന്നത്? ഇവർക്കൊക്കെ ആസനം കഴുകാനല്ലാതെ കുട്ടികളുടെ ആസനം അംഗൻവാടിയിൽ ആയക്ക് അതറിയാതെ വേറെ എന്താ അറിയാം? അതൊന്ന് പറ. നിൻ്റെ മോക്കെന്താ അറിയാം? ചട്ടി തല വെച്ചിട്ട് ഇങ്ങനെ പോയാൽ മാത്രം പോരാ. നിനക്കൊക്കെ എതിരെ ഇതിൽ നിന്നും തുടങ്ങണമെന്നും ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നും കരുതിയതാണ്. ഇപ്പം പറയും ഞങ്ങളല്ല പ്രൊട്ടക്ഷൻ്റെ ഇത് കൊണ്ടുവന്നത്, അത് പ്രൊട്ടക്ഷനാണോ മാംഗോ സ്കിന്നാണോ എന്ന് ആർക്കറിയാം. എന്തോ ആയിക്കോട്ടെ. ഇങ്ങനൊരു വീഡിയോ എന്തായാലും ചെയ്യണമെന്ന് വിചാരിച്ച് ഇതിൽ നിന്ന് തുടങ്ങണമെന്ന് തന്നെ വിചാരിച്ചതാണ്. അതിപ്പോൾ നടന്നു. ഇത് ആരായാലും ഇത് ചെയ്തെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ആത്മസംതൃപ്തി കിട്ടിയടി. ഓ, അതുപോലെ തന്നെ എനിക്ക് ഭർത്താവ്, ഭാര്യ, മക്കൾ ഈ ഒരു പദവി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാനത് കണ്ടു വളർന്ന ആളാണ്. പക്ഷേ എൻ്റെ രണ്ടാമത്തെ കുട്ടിയെ എൻ്റെ ഭർത്താവ് തന്നെ കൊല ചെയ്തും അവനെ നോക്കാൻ താല്പര്യമില്ലെന്നും അങ്ങനെയൊക്കെ കൊലപാതകമൊക്കെ ചെയ്യാം, കുഴപ്പമില്ല. അതിതിൻ്റെ കൂടെ അങ്ങ് കൂട്ടിച്ചേർക്കണമല്ലോ. ഈ കുഞ്ഞിനെ നോക്കാതെ കൊല്ലാക്കൊല ചെയ്യുന്നു. പക്ഷേ ഇവക്കൊക്കെ ഈ കഥ എൻ്റെ അമ്മയെ എല്ലാവരെയും ഇഷ്ടം പോലെ പറഞ്ഞോളുമാരാണ് ഇപ്പം തിരിയുന്നത്. മനസ്സിലായി? ഇതാണ് കുഞ്ഞുങ്ങൾക്കേറെ പ്രാധാന്യപ്പെട്ട അപ്പൻ വേണമെന്ന് ആഗ്രഹിച്ച ഞാനാണ്. അതില്ല, അവർക്ക് പറ്റിച്ചില്ല, പൈസ ചിലവാണ്. അങ്ങനെയാണെങ്കിൽ പുകഞ്ഞ ഉള്ളി പുറത്ത്. എൻ്റെ വേദന ഞാൻ അനുഭവിച്ചത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ കൂട്ടി നിന്ന് കളിക്കുന്നതൊക്കെ കുറേ എണ്ണം കുറേ കാര്യത്തിന് വേണ്ടി കളിക്കുമെന്നേ.
പിന്നെ ചില പണമുള്ളവരും പണത്തിനോട് ആർത്തിയും സുഖവും ഉള്ളവർ ഇത് കണക്ക് പാവങ്ങളെ ഇട്ട് ക്രൂശിക്കും. അവർക്ക് അവകാശപ്പെട്ടതും കൂടെ അവർ തള്ളിക്കണ്ട് പോകുമെന്നാണ് വിചാരം. പക്ഷേ മരിക്കുമ്പോൾ എങ്ങനെയാണ് പോകുന്നത്? ഒന്നീ കത്തിപ്പോവും, അല്ലെങ്കിൽ ആറടി മണ്ണ്, ഇത്രയേ ഉള്ളൂ. എന്റെ ഈ കണ്ണീര് വെച്ചിട്ട് എന്റെ നെഗറ്റീവ് എന്നോട് ചെയ്യുന്ന ആൾക്കാർ ഗുണം പിടിക്കത്തില്ല, ഉറപ്പാണ്. അത് 100% ഞാൻ എഴുതിത്തരാം.